Hi hello, welcome back to our channel Jilus World. ഇതേണ്ട 10 വെറൈറ്റീസിൻ്റെ ഒരു കോംബോയാണ്. എല്ലാവരുടെ ആവശ്യപ്രകാരം ഞാൻ ദേ മദർ പ്ലാന്റ് ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ കണ്ടോണം. അവസാനം നമ്മൾ കൊടുക്കുന്ന തൈകളുടെ ഇതുമുണ്ട് കേട്ടോ. അപ്പം നോക്കിക്കോണേ, ഇതേ നോക്കിക്കോ, നമ്മുടെ തായ്‌ലൻഡ് വെറൈറ്റീസിൻ്റെ കുള്ളൻ വെറൈറ്റീസാണ് ഫുള്ള്. സാധാ Balsam പ്ലാന്റ്സ് മേടിച്ച് വെച്ച് മടുത്തവനാണോ നിങ്ങൾ? ഇതേ നോക്കിക്കോ, ഇത് മേടിച്ച് വെച്ചോ, ഇതെല്ലാം നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. 10 വെറൈറ്റീസിൻ്റെ ഒരു കോംബോയാണ് നടക്കുന്നത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ കുറച്ച് റെയർ വെറൈറ്റീസും കൂടിയാണ് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിരിക്കുന്നത് നമ്മളെ. നോക്കിക്കോ. അപ്പം ഇങ്ങനെയുള്ള പ്ലാന്റ്സ് ഇതുണ്ടോ, ഇങ്ങനെ വരുന്നത്. ഇത് തൈ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിനിങ്ങനെ ഷൂട്ട് വന്ന് നന്നായിട്ടായിക്കോളുവേ. ഇത് കണ്ടോ, ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ പ്രത്യേകത കണ്ടോ, ഇതങ്ങ് തിങ്ങി ഇങ്ങി വരും ചട്ടി നിറച്ച്. ഇത് മദർ പ്ലാന്റ് ആണ്. ഞാൻ ആ സെക്കൻഡ് വൺ കാണിച്ചത് അതിപ്പോൾ ആയതേ ഉള്ളൂ, അതേ നിങ്ങൾ ഷൂട്ടിങ്ങിനെ വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ നോക്കിക്കോണം, നമുക്കിതിൻ്റെ അകത്ത് എന്താ കള്ളത്തരം കാണിക്കാനുള്ളത് അല്ലേ. ഇതിൻ്റെ അകത്ത് പിന്നെ സാധാ ഇതുപോലത്തെ ആണോന്നൊക്കെ ചോദിച്ചത് കണ്ടോ, ഇത് അത് കാണിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു പ്രത്യേകത നോക്കിക്കേ, ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത നോക്കിക്കോണം. നല്ല ബീട്രൂട്ട് കട്ട് ചെയ്ത പോലുള്ള ഒരു ലീഫാണ്. അതിൽ വരുന്ന പൂവിൻ്റെ നിറം നോക്കിക്കോണം കേട്ടോ. ഇതിൻ്റെ തന്നെ 2 കളറുണ്ട് കേട്ടോ. ഇത് റെഡിൽ ഈ കളറ് തന്നെയാണ്, അതിൽ വൈറ്റാണ്. ഇത് കണ്ടോ, ഇത് റെഡിൽ വൈറ്റ്. അപ്പോൾ ഈ രണ്ടെണ്ണത്തിൻ്റെ ലീഫിൻ്റെ വ്യത്യാസം നോക്കിക്കോണം. ഇത് വേറെ ടൈപ്പാണ്, ലേഡീസ് ഫിംഗർ ടൈപ്പ്. ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ് ഇത് കേട്ടോ. എന്ത് മൊട്ടാണെന്ന് നോക്കിക്കോ, കണ്ടോ. ഇത് ലാവൻഡറിൽ വൈറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. എങ്ങനെ 9496226601. ഓറഞ്ചിൽ ഇതുണ്ടോ, ഓറഞ്ച് കണ്ടോ, വെരിക്കേറ്റഡ് ഓറഞ്ചാണ് കേട്ടോ ഇത്. അപ്പം ഇത്രയും പ്ലാന്റ്സാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം വേണ്ടവർ വേഗം വാട്സപ്പിലേക്ക് പോകുന്നു. ഇതുകൊണ്ട് വൈറ്റൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇത് കണ്ടോ, ഈ വൈറ്റിൻ്റെ പ്രത്യേകം നോക്കിക്കേ, വെള്ള ക്ലോത്തിൽ ഉജാല മുക്കിയ പോലെ ഒരു നിറമാണ് ഇതുണ്ട്. അതാണ് ഞാൻ വൈറ്റിനൊരു വ്യത്യാസം പറയുന്നത് കണ്ടോ. അപ്പം ഇതുണ്ടോ, ഇതിൻ്റെ പ്രത്യേകത ഞാനങ്ങ് എടുത്ത് കാണിക്കുന്നതേ ഉള്ളൂ. ഇതെല്ലാം തൈ പ്ലാന്റ്സാണ്. ഇതിൻ്റെ തൈകൾ ഇതാണ് നമ്മൾ കൊടുക്കുന്ന തൈകൾ. ശ്രദ്ധിച്ച് കണ്ടോണം, നമ്മൾ കൊടുക്കുന്ന തൈകളാണിത്. നിറയെ ഷൂട്ടോട് കൂടി വരും. ഞാനിപ്പോൾ ഒരു കോംബോ തിരിച്ചങ്ങ് എടുത്ത് വെച്ചിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവരിതേ പോന്നോളൂ. പിന്നെ ആദ്യമായിട്ട് ആ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇത് കണ്ടോ, ഈ പ്ലാന്റ് സൈസ് നോക്കിക്കോളൂ കണ്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്, പിന്നെ ഇത് വെക്കുന്നതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാനപ്പം തന്നെ കറക്റ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇത് കണ്ടോ, ഒരു പാക്കിങ്ങിന് എടുത്ത് വെച്ചിരിക്കുന്ന പ്ലാന്റ്സാണ്. ഇത് കണ്ടോ, എത്ര ടൈപ്പാണ് നമ്മുടെ കയ്യിലുള്ളതെന്ന് നോക്കണം. ഇത് ഇതിൻ്റെയൊക്കെയെന്ന് പറഞ്ഞാൽ അങ്ങ് അറിഞ്ഞു കുത്തി കായ്ച്ചോളും കേട്ടോ.